അലി റളിയല്ലാഹുവിന്റെ വീട്ടിൽ പൂച്ചയുണ്ട്, ആയിഷ ബിയുടെ വീട്ടിൽ പൂച്ചയുണ്ട്, അബൂ ഹുറൈറയുടെ വീട്ടിൽ സ്വന്തമായി പൂച്ചയുണ്ട്. ഇമാം നജ്മുദ്ദീൻ അൽ ഗുസ്സി തങ്ങൾ അവരുടെ ഉപ്പനെ കുറിച്ചിട്ട് പറയുന്നുണ്ട്, എന്റെ ഉപ്പാക്ക് സ്വന്തമായി പൂച്ചയുണ്ട്. വലിയ കാര്യമായിട്ട് കിതാബിൽ പറയാ, അത് വലിയ കാര്യമായിട്ടാ പറയുന്നത്. മുല്ലാ അലി ഉൽ ഖാരി തങ്ങൾക്ക് പൂച്ചനെ കുറിച്ച് മാത്രം പറയാൻ ഒരു കിതാബിനുണ്ട്, അൽ ഹിറ അൽ ബിറ ഫി ഹുബ്ബിൽ ഹിറ എന്നാണ് ആ കിതാബിന്റെ പേര്. ജീവികളെ നമ്മൾ നന്നായി സ്നേഹിക്കണം, അവരോട് സ്നേഹം ഉണ്ടാവണം. അർറാഹിമൂന യർഹമുഹുമുർ റഹ്മാൻ യർഹമു മൻ ഫിൽ അർളി യർഹമുക്കും മൻ ഫിസ് സമാ. ഭൂലോകത്തുള്ള എല്ലാ ജീവികളോടും നമുക്ക് കരുണ ഉണ്ടാവണം, എങ്കിലാണ് അള്ളാഹുവിന്റെ കരുണ നമുക്ക് ഉണ്ടാവുക. അബൂ ഇസ്ഹാഖ് ഷിറാസി റളിയല്ലാഹു അൻഹു ഒരു വഴിയിലൂടെ നടന്നു പോകുമ്പോൾ ശിഷ്യന്മാര് തെരുവിലുള്ള ഒരു നായനെ കണ്ടപ്പോൾ അതിനെ ഓടിക്കാൻ ശ്രമിച്ചു. ഷാഫി ഫിഖ്ഹിലെ അറിയപ്പെട്ട പണ്ഡിതനായ അബൂ ഇസ്ഹാഖ് ഷിറാസി തങ്ങൾ പറഞ്ഞു, ആ നായയെ വിടൂ, ആ നായക്കും എനിക്കും ഈ വഴി ഫിഫ്റ്റി ഫിഫ്റ്റി ഉള്ളതല്ലേ, ആ നായ വഴിക്കോ ഞാൻ ഈ വഴിക്കോ, എന്തിനാ നിങ്ങൾ നായ ഓടിക്കുന്നത്? നമ്മൾ ഡയലോഗ് അടിക്കും, നായനെ കാണുമ്പോ കല്ല് കാണൂല, കല്ല് കണ്ടാൽ നായനെ കാണൂല. അങ്ങനെ കണ്ട നായനെല്ലാം കല്ലെറിയാൻ ഇസ്ലാമിൽ പറ്റുമോ? അതിന്റെ വിധി എന്താണ്? അപ്പൊ എല്ലാ ജീവികളോടും സ്നേഹം ഉണ്ടാവണം.